ആ
കൊല്ലത്ത് ഒരാളിരുന്ന് മാസ്റ്റർബേറ്റ് ചെയ്യുകയാണ് K S R T C ബസ്സിനകത്തിലിരുന്ന്.
ആ ആഹാ
ഇവർക്ക് ഈ ഒരു നഗ്നതാ പ്രദർശനം എന്ന് വെച്ചാൽ ഒരാൾ വീഡിയോ എടുത്തത് അപ്ലോഡ് ചെയ്തിരിക്കുന്നു, ന്യൂസ് ചാനലിൽ വന്നൊരു കാര്യമാണ്. നഗ്നതാ പ്രദർശനം എന്ന് പറയുന്നത് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു ബെഡ്റൂമിൻ്റെ അകത്തേക്ക് നമ്മൾ കേട്ട് പരിചിതമായിട്ടുള്ള കാര്യങ്ങൾ പൊതു ഇടത്തിലേക്ക് നിന്ന് ചെയ്യുക. സെക്ഷൽ ഫ്രസ്ട്രേഷൻ എന്ന് വെച്ചാൽ മാനസികപരമായിട്ട് അത് ബാധിച്ചിട്ടുണ്ടാവും.
ആ, അത് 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 മാനസികപരമായി ബാധിച്ചിട്ട് മെൻ്റലായതാണ്. ഇവർ ചിന്തിക്കാത്ത മെയിനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവരിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം ഇത് ഇവരുടെ മക്കളുണ്ടെങ്കിൽ മക്കൾ നാളെ സ്കൂളിൽ പോകേണ്ടവരല്ലേ? അവർ നാളെ സ്കൂളിൽ പോകുമ്പോൾ അച്ഛൻ്റെ വീഡിയോ ഇങ്ങനെ കണ്ടു എന്ന് പറഞ്ഞിട്ട് മ- മക്കളുടെ കൂട്ടുകാർ അവരെ കളിയാക്കും. അല്ലെങ്കിൽ അവരുടെ ഭാര്യ, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർ തന്നെ ഇത് ഒരുപാട് ഫേസ് ചെയ്യേണ്ടി വരും കാര്യങ്ങൾ. ഇതൊന്നും അവർ ചിന്തിക്കുന്നില്ല. അവർ അപ്പം കിട്ടുന്നൊരു സുഖത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോന്ന് കാട്ടിക്കൂട്ടി വെക്കുന്നത്. ഉം.
ആ സംസാരിക്കുന്നത് കുഴപ്പമില്ല, പക്ഷെ അയാൾ തെറ്റ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അയാൾ പവിത്രനാണ് ഇങ്ങനെ വന്ന് പറയുന്നതാണ് പ്രശ്നം എന്ന് പറയുന്നത്. K S R T C ബസ്സുകൾക്കുള്ളിലെ നഗ്നതാ പ്രദർശനങ്ങളുടെ റിഷാദെ, കുറച്ചു കാലം മുമ്പ് മസ്താനിക്കെതിരെ K S R T C ബസ്സിലൊരു ലൈംഗിക അതിക്രമണം അല്ലെങ്കിൽ നഗ്നതാ പ്രദർശനം ഉണ്ടായിരുന്നു. ലൈംഗിക അതിക്രമണം അല്ല, നഗ്നതാ പ്രദർശനം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അതിനുശേഷം പിന്നീട് കുറേ ഇൻസിഡൻ്റ് ആയിട്ട് K S R T C ബസ്സുകൾക്കുള്ളിലെ നഗ്നതാ പ്രദർശനങ്ങളുടെ കുറേ K S R T C ബസ്സിൽ മാത്രമല്ല പലയിടങ്ങളിലും ഉണ്ട്.
ഒരു ഒരുപാട് ന്യൂസ് വരുന്നുണ്ട്.
ഇപ്പോൾ ഈ ഇന്ന് ഞാനിപ്പോൾ ഒരു വാർത്ത കണ്ടത് കൊല്ലത്ത് നിന്നായിരുന്നു.
ആ
കൊല്ലത്ത് ഒരാളിരുന്ന് മാസ്റ്റർബേറ്റ് ചെയ്യുകയാണ് K S R T C ബസ്സിനകത്തിലിരുന്ന്.
ആ ആഹാ
ഇവർക്ക് ഈ ഒരു നഗ്നതാ പ്രദർശനം എന്ന് വെച്ചാൽ ഒരാൾ വീഡിയോ എടുത്തത് അപ്ലോഡ് ചെയ്തിരിക്കുന്നു, ന്യൂസ് ചാനലിൽ വന്നൊരു കാര്യമാണ്. നഗ്നതാ പ്രദർശനം എന്ന് പറയുന്നത് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണോ?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. കാരണം നമ്മളിപ്പോൾ ഈ ബസ്സിൽ മാത്രമല്ല, ആഹ് എനിക്ക് തോന്നുന്നു ഒരുപാട് വീഡിയോസ് ഇങ്ങനെ ഈ ഓൺലൈനിൽ നമുക്ക് കാണാനായിട്ട് പറ്റും.
ട്രെയിനില്, പബ്ലിക് പ്ലേസസില്.
ട്രെയിനിൽ, പബ്ലിക്കായിട്ട്, തിയേറ്ററിൽ, വലിയ സ്റ്റേഡിയത്തിലേക്ക് വെച്ചുള്ള ഒരെണ്ണമുണ്ട്. ഒരു ഞാൻ എപ്പോഴും റീൽസിൽ കണ്ടതാണ്. വലിയ എന്തോ ഫുട്ബോളോ എന്തോ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സ്റ്റേഡിയത്തിൽ ഇരുന്ന് മാസ്റ്റർബേറ്റ് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവർക്ക് എനിക്ക് മനസ്സിലാവാത്തത്, ഇപ്പോൾ നമ്മളൊക്കെ ആണെങ്കിൽ നമുക്ക് എന്താ പറയുക, ഒരു ചമ്മൽ അല്ലെങ്കിൽ ഒരു നാണം വരുമല്ലോ. ഇതൊന്നും അവർക്കില്ലേന്നാണ് എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. എന്താണ് ചിലപ്പം ഏഹ്, വല്ല വെ- വെള്ളം അടിച്ചിട്ട് വല്ലതായിരുന്നോ?
അല്ല അല്ല അതിനകത്തില് ഇപ്പൊ ഞാൻ ഈ മസ്താനിയുടെ പ്രശ്നത്തിലാണെങ്കിലും ഇപ്പൊ ഈ ഒരു കാര്യത്തിലാണെങ്കിലും മദ്യപാനം എന്ന് വെച്ചാൽ മദ്യപിച്ചിരിക്കുന്ന ഒരാളെ പോലെ ആയിരുന്നില്ല. കാരണം അവർ സ്വബോധത്തോടത്തോടെ ഇങ്ങനെ ഒരു എന്ന് വെച്ചാൽ അവരെ അതൊന്നും അവിടെ ഇരിക്കുന്ന ബാക്കി യാത്രകളൊന്നും ബാധിക്കാത്ത രീതിയിൽ തന്നെയാണ് അയാൾ ഇരുന്ന് ചെയ്യുന്നത്.
ഉം.
അവരൊക്കെ ആരൊക്കെയോ ബസ് യാത്ര ചെയ്യുന്നു, അയാളെ അത് ബാധിക്കാത്ത രീതിയിൽ പുള്ളി ഒറ്റയ്ക്കൊരു സീറ്റിലിരുന്നാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ എന്നാലും ഇത്ര പേരൊക്കെ അടുത്തിരിക്കുമ്പം ആലോചിച്ച് നോക്കുന്ന എങ്ങനെയായിരിക്കും
അല്ല, അത് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു കാര്യം ചർച്ച ചെയ്യാനുള്ള വിഷയമാണ്. കാരണം ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻ്റെ ഒക്കെ ഒരു മൂർധന്യ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ മനുഷ്യന് ഈ പരിസരബോധം ഇല്ലായ്മയിലേക്ക് മാറുമോ എന്നുള്ളൊരു അവസ്ഥയാണ്.
പരിസരമൊക്കെ മറക്ക. ആ
പണ്ട് കേട്ടിട്ടില്ലേ, എന്നുവെച്ചാൽ മനുഷ്യനെ സംബന്ധിച്ച് നമുക്ക് പല കാര്യങ്ങൾക്കും ഒരു പ്രൈവസി പറയ ഭയങ്കര കാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനുശേഷം കുറേ കാലങ്ങൾക്ക് പിന്നിടുമ്പോഴാണ് ഈ കമിതാക്കൾ കുറേയധികം പൊതു ഇടങ്ങളിലേക്ക് അവരുടെ ഒരു പ്രൈവസി മൊമെന്റുകളൊക്കെ ഈ പരിസരബോധമില്ലാതെ കുറേയധികം അവരുടെ മറ്റ് ഒരു മറ്റു ഘടകങ്ങളിലേക്ക് കടക്കുന്ന രീതിയിലൊക്കെ പല വീഡിയോസും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
എന്ന് വെച്ചാൽ ഒരു ബെഡ്റൂമിൻ്റെ അകത്തേക്ക് നമ്മൾ കേട്ട് പരിചിതമായിട്ടുള്ള കാര്യങ്ങൾ പൊതു ഇടത്തിലേക്ക് നിന്ന് ചെയ്യുക, അല്ലെങ്കിൽ അത് ബാക്കിയുള്ളവരൊക്കെ ഉണ്ട്, ഒരു പബ്ലിക് പ്ലേസ് ആണെന്നുള്ളൊരു ബോധം പോലും ഇല്ലാതെ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ കടക്കുന്നുണ്ട്.
ആ ആ
അപ്പൊ അതിൻ്റെയൊക്കെ മറ്റൊരു വേർഷനാണിത്. എന്നുവെച്ചാൽ നഗ്നതാ പ്രദർശനം. ഇയാൾ നഗ്നത എന്നുവെച്ചാൽ ഇയാൾ അവിടെ നിന്ന് വേറെ ആരെയും പ്രദർശിപ്പിക്കുകയോ അല്ലെങ്കിൽ വേറെ ആളുടെ എടുത്ത് അങ്ങനെയൊന്നുമല്ല, അയാൾ ഒറ്റയ്ക്ക് ഒരു സീറ്റിലിരുന്നിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ, പക്ഷേ ഈ പുള്ളി ഒറ്റയ്ക്ക് ഇരുന്നാണ് ചെയ്യുന്നതെങ്കിൽ ഇത് ഇത്രയും പേര് കാണുന്നുണ്ട്.
ഉം.
ചിലപ്പോൾ അതിൽ കൊച്ചു പിള്ളേർ ഉണ്ടാവും, ചിലപ്പോൾ വളരെ ആ പുള്ളിയുടെ അമ്മയുടെ പ്രായമുള്ള ആളുകളുണ്ടാവും. അവരെല്ലാവരും കണ്ടോണ്ടിരിക്കുമല്ലയോ. എനിക്ക് തോന്നുന്നു ഇതൊരു എന്തോ മെൻ്റൽ പ്രശ്നം ഉള്ളതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഈ എന്താ ഫ്രസ്ട്രേഷനോ അത്
അതെ, സെക്ഷൽ ഫ്രസ്ട്രേഷൻ എന്ന് വെച്ചാൽ മാനസികപരമായിട്ട് അത് ബാധിച്ചിട്ടുണ്ടാവും.
അത് മാനസികപരമായി ബാധിച്ചിട്ട് മെൻ്റലായതാണ്. മെൻ്റലിൻ്റെ സ്റ്റേജാണത്. പുള്ളി മാ പുള്ളി വേറെ യൂണിവേഴ്സിലാണ്. ഇങ്ങനെ ഈ കാട്ടിക്കൂട്ടുന്നവരൊക്കെ ഈ കേരളത്തിൽ ഈ കേരളത്തിലില്ലെങ്കിൽ ഇപ്പോൾ ഈ കൊല്ലത്തല്ലേ ലാസ്റ്റ് നടന്ന സംഭവം, കൊല്ലത്തോ അല്ല, അവർ വേറെ യൂണിവേഴ്സിലാണ്, മാർസിലോ അങ്ങനെ വേറെ ഏതോ ഗ്രഹത്തിലാണ് അവർ.
ഉം.
അവിടെ വേറെ ആരും ഇല്ല, അവർ മാത്രമേ ഉള്ളൂ. അവരുടെ കണ്ണിൽ ഇതൊന്നും കാണുന്നില്ല, ആളുകളൊന്നും കാണുന്നില്ല.
പക്ഷെ ഇങ്ങനെ ഉള്ള ആൾക്കാരെ എന്ന് വെച്ചാൽ സ്വതന്ത്രമായി തുറന്നു വിട്ടുകൊണ്ട്, അല്ലെങ്കിൽ ഇവർക്ക് കൃത്യമായിട്ടുള്ള ഇപ്പോൾ റിഷാദ് പറഞ്ഞ പോലെ ഇവർക്കൊരു ചികിത്സയായിരിക്കും വേണ്ടത്.
ആ ഇവർക്ക് മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു കൗൺസിലിംഗ് ആകണം, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
എന്ന് വെച്ചാൽ വെറുതെ
അല്ലാതെ ഇവർക്ക് എനിക്ക് തോന്നുന്നു ഇവർക്കൊന്നും അറിയാം, ഇവരുടെ വിചാരം ഇതൊക്കെ എന്തോ ഇപ്പം ആരെങ്കിലും കണ്ടു കഴിഞ്ഞാലും വലിയ കുഴപ്പമില്ല, ഇത് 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 എല്ലാവരും ചെയ്യുന്ന കാര്യമല്ലേ എന്നായിരിക്കും ചിലപ്പോൾ അവരുടെ മൈൻഡിൽ.
ഉം.
പക്ഷെ അതിപ്പം അത് പറഞ്ഞ് മനസ്സിലാക്കാൻ കൊടുക്കാൻ ചിലപ്പോൾ ആരും ഇല്ലാത്തതുകൊണ്ടായിരിക്കും, ഇല്ലെങ്കിൽ എത്ര ബുദ്ധി ഇല്ലാത്തതുകൊണ്ടായിരിക്കും, ഇല്ലെങ്കിൽ മെൻ്റലായി പോയതായിരിക്കും.
കുറച്ചു കാലം മുമ്പായിരുന്നു, ഒരു സെപ്റ്റംബറിലായിരുന്നു സോഷ്യൽ മീഡിയയിൽ തന്നെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള നമ്മുടെ തന്നെ കൊളീഗ് ആയിരുന്ന ഏഞ്ചൽ ഒരു വീഡിയോ ഇടുന്നത്. അപ്പൊ അതിനകത്തില് പുള്ളിക്ക് പ്രത്യേകിച്ച് എന്ന് വെച്ചാൽ അവര് കണ്ടു എന്ന് മനസ്സിലാക്കുമോ?
അതെ,
റിഷാദ് ആദ്യം പറഞ്ഞില്ലേ, ഇതിങ്ങനെ ചെയ്യുമ്പോൾ ബാക്കിയുള്ളവർ എന്തായാലും കാണുമല്ലോ, അവര് ഉറങ്ങുമൊന്നുമല്ലല്ലോ ആൾക്കാര്. കണ്ട് കണ്ടിട്ട് പോലും
പുള്ളിക്ക് ആ ഏഞ്ചൽ ബേബി ഇട്ടത് മറ്റേ ആ പുള്ളിയുടെ അടുത്തൊരാളിരുന്നിട്ടുള്ളതല്ലേ?
ആ അതെ നോക്കുന്നത് എന്ന് വെച്ചാ
ആ അത് പു- പുള്ളിക്ക് വേ- വേറെ അസുഖമാണ്.
അല്ല, എന്ത് അസുഖമാണെങ്കിലും ഇവരെ സംബന്ധിച്ച് ഇപ്പോ ഒരാള് ഇങ്ങനെ അയാള് നോക്കി നോക്കിയത് മറ്റേയാള് കണ്ടു, നമുക്കത് ഇഷ്ടമായില്ല എന്ന് നമ്മള് പല രീതിയിൽ പ്രകടിപ്പിച്ചു പറഞ്ഞു, എന്നിട്ടും ഇവരെ ഇത് ബാധിക്കുന്നില്ല.
ആ
ഇവര് വീണ്ടും വളരെ എൻജോയ് ചെയ്ത് ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക.
ബാധിക്കുന്നില്ല.
ഒരാളെ നോക്കിക്കൊണ്ട് ട്രെയിനുകളിലൊക്കെ എത്രയോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് അറിയോ ഇതേപോലെ.
ഈ കൊല്ലത്ത് വെച്ച് നടന്നത് പ്രായമുള്ള ആളായിരുന്നു അല്ലേ? അത്യാവശ്യം
ആ ഒരു മിഡിൽ ഏജ്ഡ് മധ്യവയസ്കൻ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
ഉം.
ഓവർ ഏജ്ഡ് ആയിട്ടുള്ള ആളല്ല, അത്യാവശ്യം പ്രായം ഇടയ്ക്ക് മധ്യവയസ്കർ തന്നെയാണ്.
ആളല്ല. പ്രായത്തിൻ്റെ ആണോന്ന് ചോദിച്ചാൽ അതും പറയാൻ പറ്റാത്തൊരവസ്ഥയാണിത്. എന്താണ് സംഭവിക്കുന്നതെന്നൊരു പിടിയും കിട്ടില്ല. എനിക്ക് തോന്നുന്നു ആർക്കും ഒരു ധാരണയില്ല. ഈ എല്ലാവരും അങ്ങനെ അല്ലല്ലോ.
അതായത് നൂറിലൊരു പത്ത് ശതമാനം ആളുകളെ കാണും. ഈ പത്ത് ശതമാനം ആളുകൾ കാട്ടിക്കൂട്ടുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. ഇവർ ചിന്തിക്കാത്ത മെയിനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവരിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം ഇത് ഇവരുടെ മക്കളുണ്ടെങ്കിൽ മക്കൾ നാളെ സ്കൂളിൽ പോകേണ്ടവരല്ലേ? അവർ നാളെ സ്കൂളിൽ പോകുമ്പോൾ അച്ഛൻ്റെ വീഡിയോ ഇങ്ങനെ കണ്ടു എന്ന് പറഞ്ഞിട്ട് മ- മക്കളുടെ കൂട്ടുകാർ അവരെ കളിയാക്കും, അല്ലെങ്കിൽ അവരുടെ ഭാര്യ, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർ തന്നെ ഇത് ഒരുപാട് ഫേസ് ചെയ്യേണ്ടി വരും കാര്യങ്ങൾ. ഇതൊന്നും അവർ ചിന്തിക്കുന്നില്ല. അവർ അപ്പം കിട്ടുന്നൊരു സുഖത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോന്ന് കാട്ടിക്കൂട്ടി വെക്കുന്നത്.
അല്ല, എൻ്റെ ഒരു സംശയം എന്ന് പറയുന്നത് ഈ ആദ്യം മസ്താനിയുടെ വിഷയമുണ്ടായ സമയത്ത് ഇയാള് നഗ്നത പ്രദർശിപ്പിക്കാൻ കാരണം ഇവർ സ്ലീവ്ലെസ് ഇട്ടയാണ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉം.
അന്ന് ഇയാള് ജയിലിൽ പോയിട്ട് വരുന്ന സമയത്ത് പുരുഷ കമ്മീഷൻ ഇറങ്ങി വന്നിട്ട് ഇയാളെ പൂമാല ഇട്ട് സ്വീകരിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്.
ആ
അതിനുശേഷം ഇയാളെ വീണ്ടും മറ്റൊരു K S R T C ബസ്സിൽ നിന്ന് ഇതേപോലെ തന്നെ പിടിക്കുകയുണ്ടായി.
ആ
അന്ന് ഇവരൊക്കെ വാ മൂടിയിരുന്നൊരു സന്ദർഭമായിരുന്നു. കാരണം അതിനുശേഷം റെപ്പറ്റീഷൻ ആയിട്ട് പല സംഭവങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്.
ഈ ഉം. ഈ പുരുഷ കമ്മീഷൻ ഈ പറയുന്ന കണക്ക് എല്ലാ വള്ളിയും എടുത്ത് തലയിൽ വെക്കുന്നതാണ് അവരുടെ മെയിനായിട്ടുള്ള പ്രശ്നം. അതായത് ഒരു ഉ- ഉള്ള വില അങ്ങ് കളയുവാണ്. ഇങ്ങനെയുള്ള ഓരോരോ അലമ്പ് കേസിനൊക്കെ ചെന്നിട്ട് ആ ഇത് പുരുഷനാണ്, പുരുഷന്മാരുടെ കൂടെ പുരുഷന്മാർ തന്നെ നിൽക്കണം എന്ന് പറഞ്ഞ് പോയി നിന്ന് ഉള്ള വില കളഞ്ഞ് അവരുടെ ആ ഒരു ആ, സംഘടന അത് ഇല്ലാണ്ടാവും. ഇപ്പം ആ ഒരു വിലയും ഇല്ല അവർക്ക്. അവ- അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ളവർക്ക് വില കാണൂല. ഇല്ലെങ്കിൽ ഇങ്ങനത്തെ തന്നെ കാര്യത്തിൽ പോയി കയറുമോ?
ഈ ഇടപെടേണ്ടതായിട്ടുള്ള വിഷയങ്ങൾ
ഇടപെടേണ്ട കാര്യങ്ങളിൽ പോയി ഇടപെടണം. അല്ലാതെ കണ്ണി കാണുന്ന എല്ലാ കേസിലും ഏഹ്, എല്ലാ നാറ്റ കേസിലും പോയി ഇടപെട്ട് കഴിഞ്ഞാൽ അവരുടെ വില തന്നെയാണ് നഷ്ടപ്പെടുന്നത്.
ഈ ആ, ചില പോക്സോ കേസുകളിലൊക്കെ എന്ന് വെച്ചാൽ വ്യക്തി വൈരാഗ്യം അല്ലെങ്കിൽ ചില എസ്കേപ്പിസം പോലെ നിരപരാധിയായ ആൾക്കാരൊക്കെ പെട്ടുപോകുന്ന സാഹചര്യങ്ങളുണ്ട്.
ആ ഉണ്ടാവും.
ഈ സ് ഒരു സ്കൂൾ അധ്യാപകൻ, അങ്ങനെ കുറേ വിക്ടിംസ് ഉണ്ട്. ഇത്തരം ആൾക്കാർക്ക് വേണ്ടി ഈ പുരുഷ കമ്മീഷൻ എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? അതൊരു വലിയൊരു കാര്യമാണ്.
സംസാരിക്കുന്നില്ല.
കാരണം പോക്സോ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു പോക്സോ കേസ് ഒരാളുടെ ദേഹത്ത് വരികയാണെങ്കിൽ ബാക്കിയുള്ള റേപ്പ് കേസസ്, പീഡന കേസുകൾ അതൊക്കെ നമ്മുടെ സമൂഹത്തിൽ എന്ന് വെച്ചാൽ നിങ്ങളത് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറ്റമാണെങ്കിലും ഈ പോക്സോ എന്ന് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ അപ്പൊ നിങ്ങളെ കാണുന്നത് ഒരു മനുഷ്യനെന്ന് പോലും പല ആൾക്കാർ കാണില്ല.
ആ
കാരണം കുട്ടികളോടൊക്കെ കാമം തോന്നുന്ന ആ ഒരു തലങ്ങളിലേക്കൊക്കെ നിങ്ങൾ ഏത് എന്ത് മെന്റാലിറ്റിയാണ് നമ്മൾ ചിന്തിക്കും.
ഓ
ഇത്തരം കേസുകളൊക്കെ പെട്ടുപോകുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് എന്തുകൊണ്ട് നിങ്ങൾ സംസാരിക്കുന്നില്ല? കാരണം അവരുടേത് പോക്സോ ഒക്കെ കേസ് വന്നു കഴിഞ്ഞപ്പോൾ ഒരു വലിയ വാർത്തയായി, അവരെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്, കുറെ കാലം റിമാൻഡിന് ശേഷം അവരെ വെറുതെ വിടുന്നു.
ആ
അപ്പോഴൊന്നും ഒരു ചർച്ചകളും ഈ പുരുഷ കമ്മീഷൻ കാണിക്കുന്നില്ല, അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് വരികയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. പക്ഷെ ഓപ്പോസിറ്റ് എന്താ, ഒരു സ്ത്രീക്കെതിരെ ഇങ്ങനെ ഒരാൾ വന്നിട്ട് കാമാസക്തിയോടെ തന്നെ അയാളുടെ പ്രൈവറ്റ് പാർട്ട് പുറത്തിടുന്നു, മാസ്റ്റർബേറ്റ് ചെയ്യുന്നു, ഇതൊക്കെ കാണുന്ന സമയത്ത് അവള് പ്രൊവോക്ക് ചെയ്തതാണ്. ഇതൊക്കെ പറയാൻ ഇവർക്ക് നാണമില്ലേ എന്നാണ് ചോദിക്കുക. നിങ്ങളുടെ അമ്മ പെങ്ങന്മാർ അപ്പുറത്ത് നിന്ന് ഒരാളിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ പറയൂ അമ്മയും പെങ്ങളും വീട്ടിൽ ഇരിക്കണമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഷോൾ ഇടാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ അയാളുടെ അപ്പം അപ്പുറത്തിരുന്നത് കൊണ്ടാണ്, ഇങ്ങനെ ഇവര് പറയൂ എന്നുള്ളതാണ്.
അതെ,
കാരണം ആ സമയത്ത് ഇവർക്ക് ഇങ്ങനെയുള്ള ആൾക്കാരെ സംരക്ഷിക്കാൻ നല്ലൊരു കഴിവാണ് സത്യത്തില്.
ഉറപ്പായിട്ടും.
പക്ഷെ ഇവരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവർ ഈ എന്തൊക്കെയാ
എന്താണ് സംസാരിക്കേണ്ടത് അല്ലെ, എവിടെയാണ് സംസാരിക്കേണ്ടത്, എന്താണ് സംസാരിക്കേണ്ടത്? ഇപ്പോ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ ഏറ്റവും കൂടുതൽ സംസാരിച്ച് കേട്ട ഒരാളാണ് രാഹുൽ ഈശ്വർ എന്ന് പറയുന്നത്.
അതെ
ആ പുള്ളി മാത്രമല്ല, വേറെ കുറെ ആൾക്കാർ സംസാരിച്ചിട്ടുണ്ടെങ്കിലും രാഹുൽ ഈശ്വർ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇയാള് വിക്ടിം ബ്ലെയിമിങ് എന്ന് പറയുന്ന ഒരു കാര്യം നടത്തി.
ഉം
കാരണം അത് നിയമവശമായിട്ട് കുറേയധികം കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചാൽ പറയാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങളുണ്ട്. അയാൾ ആ വിക്ടിം ബ്ലെയിമിങ്ങിന്റെ പേരിലാണ് അകത്ത് പോയത്. പക്ഷെ അയാളെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആള് ചെയ്ത അല്ലെങ്കിൽ ചെയ്ത തെറ്റിന്റെ അപ്പുറത്തേക്കും അയാളെ മാത്രം ഒരു പൊതുസമൂഹം ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് പറയുന്നതിനോടാണ് അയാൾ സംസാരിച്ചത്.
ഉം ഉം
ആ സംസാരിക്കുന്നത് കുഴപ്പമില്ല, പക്ഷെ അയാൾ തെറ്റ് ചെയ്തിട്ടില്ല അല്ലെങ്കിൽ അയാൾ പവിത്രനാണ് ഇങ്ങനെ വന്ന് പറയുന്നതാണ് പ്രശ്നം എന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് എന്താണെന്നറിയോ, അടുത്തൊരു പ്രശ്നം ഉണ്ടാകുമ്പോഴും കുറ്റവാളികൾക്ക് രക്ഷപ്പെടാൻ എളുപ്പമായിരിക്കും.
യാ
കാരണം നമ്മളെ സംരക്ഷിക്കാൻ ഈ മസ്താനയുടെ കേസിൽ ആദ്യം ഇവനൊരു സംരക്ഷണം ലഭിച്ചത് കൊണ്ടാണ് രണ്ടാമതും ഇയാൾ ഇതേപോലെ തന്നെ K S R T C bus കയറുകയും ഇതേ പ്രവൃത്തി തന്നെ ചെയ്യുന്നതും.
അതെ
പക്ഷെ ആ ഒരു സമയത്ത് ഈ സംരക്ഷണം
അയാളപ്പ സംരക്ഷിക്കേണ്ട ഒരു കാ എന്തിനാണ് സംരക്ഷിക്കുന്നത്? അയാൾക്ക് കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ അങ്ങനെ ഈ കാണിക്കുന്ന പരിപാടി കാണിക്കുമോ? ഒരു ബുദ്ധി ഇല്ലാതെ, ഇല്ലെങ്കിൽ മനഃപൂർവ്വം, ഇല്ലെങ്കിൽ എന്തെങ്കിലും എന്തോ എന്ത് കഴപ്പെന്ന് പോലും അതിനെ വിളിക്കാൻ പറ്റൂല പുള്ളിയുടെ അവസ്ഥേനെ.
ഈ നമ്മുടെ പ്രൈവറ്റ് ബസ്സുകളിലൊക്കെ ഇപ്പൊ ക്യാമറ ഉണ്ട്.
ആ ക്യാമറ ഇല്ല, ഉണ്ട്.
കെ എസ് ആർ ടി സിയിൽ ക്യാമറ എന്ത് ചെയ്യും, ചില ബസ്സുകളിലൊക്കെ ഉണ്ടാവും. പക്ഷെ ഈ ഓർഡിനറി ബസ്സുകളിലും ബാക്കി ബസ്സുകളിലൊക്കെ ക്യാമറ ഇതുവരെ നിലവിൽ സ്ഥാപിച്ചിട്ടില്ല. അപ്പൊ നമുക്ക് നമ്മുടെ ഗതാഗത മന്ത്രിയോട് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ക്യാമറ വെക്കുക, ക്യാമറ വെച്ചിട്ട് കൃത്യമായിട്ട് ഇങ്ങനത്തെ ഉള്ള ആൾക്കാരെ, എന്ന് വെച്ചാൽ ഈ അതിക്രമണം നടത്തുന്ന ആൾക്കാരെ നിയമപരമായി നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും.
ആ
പക്ഷെ ഇങ്ങനത്തെ ആൾക്കാരെ എന്താ ചെയ്യുക, അല്ല അകത്ത് അകത്തിടുന്നതിന്റെ അപ്പുറത്തേക്കും ആദ്യം ഇങ്ങ് റിഷാദ് പറഞ്ഞില്ലേ കൊണ്ട് കൗൺസിലിംഗ് കൊടുക്കുക.
പിടിച്ചകത്തിടണം, കൗൺസിലിംഗ് കൊടുക്കണം. ആ.
അതിനുശേഷം ഇവർക്ക് എന്ത് മാനസിക പ്രശ്നമാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കുക.